എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഈ chicken roast ചപ്പാത്തിയുടെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി 1 കിലോ ചിക്കൻ ഞാനിവിടെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം കിട്ടുന്നതിനാണ് കറിവേപ്പില കൂടി ചേർത്തൊന്ന് തിരുമ്മിയെടുക്കുന്നത്. വളരെ കുറച്ച് സാധനങ്ങളെ നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുള്ളൂ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കാശ്മീരി മുളക് പൊടി കുറച്ചൊരു കളർ കൂടി കിട്ടുന്നതിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി എടുത്തത്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ചിക്കനിലോട്ട് ഉപ്പും നാരങ്ങാനീരും മുളകും എല്ലാം ഒന്ന് പുരട്ടിയെടുക്കാം. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് ഒരു മണിക്കൂർ സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിലോട്ടാണെങ്കിലും അങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാകും. ഇനി അത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അര ടേബിൾ സ്പൂൺ ക്യുമിൻ സീഡ്സ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം ഫെന്നൽ സീഡ്സ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. 2 ഏലക്കായും ഒരു 3 ഗ്രാമ്പുവും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 പീസ് കറുവാപ്പട്ട, ഞാൻ തിന്നായിട്ടുള്ള കറുവാപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഈ വലുപ്പത്തിൽ 3 പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം മുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കാനായിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ല പോലെ ഇതൊന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ചെറിയ ജീരകമൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് ചൂടായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കറിവേപ്പില നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരുന്ന ആ ഒരു പരുവാകുമ്പം നമുക്കിത് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചൂടോടെ ഒന്ന് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് തരികളോടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി, ഒത്തിരി ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലോട്ട് തന്നെ ഞാനൊരു 10 വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വലിപ്പത്തിലുള്ള വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് കറക്കി കൊണ്ടുവരാം. ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. ദാ ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ലൊരു മണമാണ് ഈ മസാലക്കൂട്ടിന്. ആ സ്മെല്ലൊക്കെ പോകാതിരിക്കാൻ അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പച്ചമുളകും കറിവേപ്പിലയെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 3 മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവോള ബ്രൗൺ കളർ ആകേണ്ടിയ ആവശ്യമൊന്നുമില്ല, നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ് തിരുമ്മി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു കളറാകുന്നിടം വരെ, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പഴുത്ത കുറച്ച് വലിയ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. തക്കാളി കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി വലിയ തക്കാളി ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ 2 തക്കാളി എടുത്താലും മതിയാകും. ഇനി തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തക്കാളി നല്ല പോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കണം. ഞാനത് എളുപ്പത്തിലിടാൻ വേണ്ടി മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു ബൗളിലോട്ട് മാറ്റിയതാണ്. ഇനി ഈ മസാലക്കൂട്ടും കൂടി ചേർത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. മസാലക്കൂട്ടും സവോളയും തക്കാളി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല പോലെ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട. ആ തക്കാളിയുടെ ആ ഒരു നനവ് കൊണ്ട് നല്ല പോലെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഈ മസാലക്കൂട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി ഒന്ന് റോസ്റ്റ് ചെയ്താണെങ്കിലും ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഒരു 2 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കളറിന് വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്ത്. ഞാനിതിൽ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. ചിക്കനും മീനൊന്നും വെക്കുമ്പം ഫുഡ് കളറൊക്കെ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ നല്ലൊരു കാശ്മീരി മുളകിൻ്റെ ആ ഒരു കളർ മാത്രം മതിയാകും. ഇനി ഇത് നല്ല പോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് സമയം ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ 2-3 മിനിറ്റ് സമയം നല്ല പോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ മസാലക്കൂട്ട് ചിക്കൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഒന്നാകാൻ പാകത്തിന് നല്ല പോലെ 2-3 മിനിറ്റ് സമയമെങ്കിലും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ചിക്കനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. ആ വെള്ളം ഒന്ന് ഊറി വന്നിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലപോലെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്ര പരുവത്തിൽ റോസ്റ്റാക്കണോ ആ പരുവത്തിലൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കും തോറും ഇതിന് ടേസ്റ്റ് കൂടി വരത്തേ ഉള്ളൂ. നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ കരിഞ്ഞു പോകുന്നെന്ന് തോന്നിയാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ നല്ല പോലെ നമ്മുടെ chicken roast ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്. ആ ചിക്കനിലോട്ട് ആ മസാല എല്ലാം പൊതിഞ്ഞാണ് നമുക്ക് കിട്ടുക. ഇതിങ്ങനെ ആ മസാലയോട് കൂടി തന്നെ ചിക്കൻ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തണുത്തതിന് ശേഷം ഞാനിപ്പോൾ അതൊന്നൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയതാണ്. നിങ്ങൾക്ക് കാണാം ഓരോ ചിക്കൻ പീസിലോട്ടും ആ മസാല നല്ല പോലെ പൊതിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ അധികം എണ്ണയൊന്നും ചേർക്കാതെ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you.